ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
Pookkottumpadam തണൽ വാട്സാപ്പ് കൂട്ടായ്മയും ഡിസാസ്റ്റർ റിലീഫ് ഫോഴ്സ് പൂക്കോട്ടുംപാടവും നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്കും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പൂക്കോട്ടുംപാടം പള്ളി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്.
സജിൽ വിശാലയിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ അൻപതോളം ആളുകൾ രക്തം നൽകി. നിലമ്പൂർ ബ്ലഡ് ബാങ്കിൽ ആവശ്യഘട്ടങ്ങളിൽ ബ്ലഡ് കുറവ് വരുന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തണൽ വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങളായ ബീരാൻകുട്ടി കൂറ്റമ്പാറ, ഉമ്മർ സി പൂക്കോട്ടുംപാടം, അസ്കർ പി പറമ്പ, അഫ്സൽ മാനു പാർക്കപ്പാടം, ഡി ആർ എഫ് അംഗങ്ങളായ യാഷിഖ് കൂറ്റമ്പാറ, റഫീഖ് അഞ്ചാമൈൽ, സുധീഷ് കാക്കപ്പോയിൽ, അസ്ലം അമ്പാട്ടുമൂല, അബൂബക്കർ പൊട്ടിയിൽ, ജസീമ ജാസ്മിൻ, അഫ്സൽ പൊട്ടിക്കൽ എന്നിവർ സംബന്ധിച്ചു. സൈജൻ പൂക്കോട്ടുംപാടം സ്വാഗതവും സുരേഷ് കാക്കപ്പോയിൽ നന്ദിയും പറഞ്ഞു.
പൂക്കോട്ടുംപാടം തണൽ വാട്സപ്പ് കൂട്ടായ്മയും D R F disaster relief force Pookkottumpadam, Nilambur ജില്ലാ രക്തബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആ, രക്തദാന ക്യാമ്പാണ് ഇവിടെ പൂക്കോട്ടുംപാടം പള്ളി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. പൂക്കോട്ടുംപാടം തണൽ വാട്സപ്പ് കൂട്ടായ്മ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് രൂപീകരിച്ചത്. നാട്ടിലുള്ള വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് വിദേശത്ത് ജോലിയുള്ള പ്രവാസികളിലായി ആയിട്ടുള്ള ആളുകൾ ക്രിയേറ്റ് ചെയ്തതാണ് തണൽ വാട്സപ്പ് കൂട്ടായ്മ. അതുപോലെ തന്നെ ഈ ഡി ആർ എഫ് എന്ന സംഘടന, സന്നദ്ധ സംഘടന, പൂക്കോട്ടുംപാടത്ത് മുമ്പും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തന രംഗത്തുമൊക്കെ ഒരുപാട് ജനങ്ങളോടൊപ്പം നാല് വർഷത്തിലധികമായിട്ട്, കഴിഞ്ഞ നിപ്പ മുതൽക്കുള്ള നമ്മൾ അനുഭവിച്ചു പോന്നിട്ടുള്ള നിപ്പ, കോവിഡ്, രണ്ട് പ്രളയം, ഈ കാര്യങ്ങളിലൊക്കെ നമ്മളോടൊപ്പം, ജനങ്ങൾക്കൊപ്പം, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകിക്കൊണ്ട് ഒപ്പം നിന്നിട്ടുള്ള, ജ- ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ള ഒരു സംഘടനയാണ്. ഏഹ് ഈ സംഘടനയിലെ പ്രവർത്തകരാണ് ഇന്നും ഡി ആർ എഫ് പ്രവർത്തകരായിട്ടുള്ള ആളുകൾ. ഇങ്ങനെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ നമ്മൾ രക്തബാങ്കുമായിട്ട് നമ്മൾ പ്രവീണ മേഡമായിട്ട് സംസാരിച്ചപ്പോൾ അവർ തന്നെ നല്ല കട്ട സപ്പോർട്ടാണ് നമുക്ക് ന- തന്നിട്ടുള്ളത്. എല്ലാ നേതൃ എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട്, അതുപോലെ അതുപോലെ തന്നെ ഗ്രൂപ്പിലുള്ള, വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആ, അംഗങ്ങളെല്ലാം നല്ല സപ്പോർട്ടോടു കൂടിയാണ് നമുക്കിന്നിവിടെ ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.